ഇന്ന് കുറച്ച് ജോർജിയൻ ഫ്രൂട്ട്സ് നമുക്ക് പരിചയപ്പെടാം. കടകളിൽ കണ്ടിട്ടുണ്ട്. ഈ മരത്തുമേന്ന് നമ്മൾ നേരിട്ട് പറിക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷവും സംതൃപ്തിയൊക്കെയാണ് അല്ലേ? ഞങ്ങളിങ്ങനെ റോട്ടിൽ കൂടെ ട്രാവൽ ചെയ്യുമ്പോൾ പേഴ്സിമോൺ അല്ലെങ്കിൽ കാക്ക ഫ്രൂട്ട് എന്ന് പറയുന്ന ഫ്രൂട്ട് റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അത് കിടക്കണ കണ്ടപ്പോൾ ഞങ്ങൾ അവിടെ ഇറങ്ങി പൊട്ടിച്ചു. എന്നിട്ട് അത് ടേസ്റ്റ് ചെയ്തു. അത് ഇത്തിരി ഹാർഡായിട്ടുള്ള ആപ്പിൾ പോലെ ഇരിക്കുന്ന ഒരു ഫ്രൂട്ടാണ്. ഇതാണ് അത് ശരിക്കും കണ്ടു കഴിഞ്ഞാൽ തക്കാളി പോലെ ഇരിക്കും. കഴിച്ചു കഴിഞ്ഞാൽ ഉള്ളിൽ ഇവിടെ കിട്ടുന്നത് ഈ ടൈപ്പല്ല, ഉള്ളിൽ ഇങ്ങനെ കറുത്ത കളറില്ല, ഇതിനൊരു ചോക്ലേറ്റി കളറാണ് ഇതിന്. പിന്നെ ഫുൾ സീഡാണ്, അതിൻ്റെ ചുറ്റും ഇങ്ങനെ കുരുക്കൾ കാണാം. ഇവിടെ കിട്ടുന്നതിന് നമുക്ക് നാട്ടിലോ ലുലുലോ അല്ലെങ്കിൽ ഇവിടെയൊക്കെ ലുലുലോ ഒക്കെ കിട്ടുന്നതൊന്നും ഇങ്ങനെ സീഡ് കാണാനായിട്ട് പറ്റില്ല. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ടൈപ്പും ഇവിടെ കിട്ടും. ഇത് പക്ഷേ ആപ്പിൾ പോലെ കടിച്ചു തിന്നാവുന്നതാണ്. ഇതെന്ന് പറയുന്നത് പ്രൂൺസ് ആണ്. ഇവിടെ ഞാൻ ഇതുവരെ പ്രൂൺസ് ഒന്നും കണ്ടിട്ടില്ല. നമുക്ക് ലുലുവിൽ നാട്ടിലായാലും എനിക്ക് തോന്നുന്നില്ല പ്രൂൺസ് ഫ്രഷ് കിട്ടും. അതാ ഇതുപോലെ ഇരിക്കും. ഇത് കുറച്ച് വലിയ ടൈപ്പാണ്. ഞങ്ങൾ പറിച്ചത് വളരെ ചെറിയ ടൈപ്പായിരുന്നു. പക്ഷെ നല്ല മധുരമാണിത്. പഴുത്തില്ലെങ്കിൽ ആ തൊലിയോട് ചേരുമ്പോൾ ഒരു പുളിപ്പുണ്ട്, വലിയ സീഡും ഉണ്ട്. ഇതിൻ്റെ ഡ്രൈഡ് ആയിട്ടുള്ള പ്രൂൺസ് നമുക്ക് ഇവിടെ മിക്കവാറും ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ വിഭാഗത്തിൽ നമുക്ക് കിട്ടും. പിന്നെ അവിടുത്തെ ഒരു ആപ്പിൾ തോട്ടമാണത്. സത്യം പറഞ്ഞാൽ നമ്മൾ ആപ്പിളൊക്കെ പൈസ കൊടുത്ത് മേടിക്കുന്നു. ഇവിടെയാണെങ്കിൽ നിറയെ താഴെയൊക്കെ വീണ് കിടക്കുമായിരുന്നു. ഭയങ്കര അത്ഭുതമായിരുന്നു കാണാനായിട്ട്. അപ്പോൾ മൂത്തതല്ലാത്തത് പറിക്കുമ്പോൾ പുളിയും ചവർപ്പൊക്കെ ഉണ്ട്. പക്ഷെ നല്ല മൂത്തതാണെങ്കിൽ നല്ല മധുരമുള്ള ആപ്പിളുമാണ്. പിന്നെ ഗ്രേപ്സ് ആണ്. അതിപ്പോൾ നമ്മൾ നാട്ടിൽ കണ്ടിട്ടുള്ളതാണ്. പക്ഷെ അത്ഭുതപ്പെടുത്തിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്രേപ്സ് പലയിടത്തും ഫെൻസായിട്ട് ഇങ്ങനെ വെച്ചിരിക്കുന്നത് കണ്ടു. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതുപോലെ തന്നെ നമ്മൾ ഇറങ്ങിയിട്ട് അത് പ്രത്യേകിച്ച് ബ്ലാക്ക് കളറിലുള്ള കുരുകുരുകുരു എന്നുള്ള ഗ്രേപ്സ് അത് റോഡ് സൈഡിൽ ഇറങ്ങിയിട്ട് പറിച്ച് തിന്നാനായിട്ട് പറ്റി. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഗ്രേപ്സ് ഭയങ്കര ജ്യൂസിയാണ്. നമ്മൾ വായിലിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഒത്തിരി ജ്യൂസ് വരും. എനിക്ക് തോന്നുന്നു അത് അവർ വൈനിന് വേണ്ടി വൈൻ കെട്ടി വെക്കാനൊക്കെ ഉപയോഗിക്കുന്നതാണോ എന്നറിയില്ല. അങ്ങനെ ചുറ്റും ഇങ്ങനെ അവരുടെ വേലിയരികിനെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. എല്ലാ വീടിൻ്റെ ഫ്രണ്ടിലും ഇങ്ങനെ ഒത്തിരി കിടക്കുന്നതായിട്ട് കണ്ടു. അങ്ങനെ ആ സൈഡിൽ നിന്ന് തന്നെ ഒത്തിരി പ്രൂൺസ് കിട്ടി, ആപ്പിൾ കിട്ടി, മുന്തിരി കിട്ടി, എല്ലാം കിട്ടി. ഹാപ്പിയായി. ഉച്ചയ്ക്ക് ഭക്ഷണമൊന്നും കഴിക്കാതെ ഇതൊക്കെ തന്നെ തിന്ന് സംതൃപ്തി അടഞ്ഞു. ഇത് വേറൊരു സാധനമാണ്. നിങ്ങൾ ഇതിനെപ്പറ്റി കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. സീബക്തോൺ എന്ന് പറയും. ഇത് ഓറഞ്ച് കളറാണ് കായകൾ. ഇതിൽ vitamin A, B1, B2, B6 and C. ഇത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള സ്ത്രീകളുടെ ഇടയിലാണ്. കാരണം ഏജ് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നത്. അതുപോലെ നമ്മൾ വൈറ്റമിൻ സി സ്കിന്നിന് ഉപയോഗിക്കാറുണ്ട്. ഇത് അതിൻ്റെ 10 ഇരട്ടി ഫലം നൽകുന്ന ഒരു സാധനമാണ് ഈ സീബക്തോൺ ഓയിൽ വാങ്ങിക്കാനായിട്ട് കിട്ടും. അതിൻ്റെ സീഡിൽ നിന്നും ഓയിൽ എടുക്കാൻ പറ്റും, അതിൻ്റെ ഫ്ലഷിൽ നിന്നും ഓയിൽ എടുക്കുന്നുണ്ട്. സീബക്തോണിൻ്റെ ഓയിൽ പോലെ തന്നെ പൗഡർ അവൈലബിൾ ആണ്. പല രീതിയിൽ ഡയബറ്റിക് ആയിട്ടുള്ളതിന് ഒബിസിറ്റി കുറയ്ക്കാൻ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾക്ക് ഇത് അവർ ഉപയോഗിക്കുന്നുണ്ട്. ഒത്തിരി പേരിത് റോഡ് സൈഡിൽ നിന്ന് പറിച്ചു കൊണ്ടുവന്നതായിട്ട് കണ്ടു. ഈവൻ ഫേസ് ക്രീമുകളിൽ ഉപയോഗിക്കുന്നുണ്ട്, ഫുഡ് കളറിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ഒത്തിരി ഗുണങ്ങളുള്ള സാധനമാണെന്നാണ് പറയുന്നത്.
ഇതുമൊരു ടൈപ്പ് മുള്ളുണ്ട്. അതുപോലെ ചില ഏരിയയിൽ, ഒരു പ്രത്യേക ഏരിയയിലാണ് ഇത്, ചതുപ്പ് പോലെയുള്ള സ്ഥലങ്ങളിലാണ് തോന്നുന്നു ഇത് വളരുന്നത്. എല്ലായിടത്തും കാണാൻ പറ്റില്ല. ഇനി അടുത്തതെന്ന് പറയുന്നത് റോസ്ഹിപ്പ് എന്ന് പറയുന്നത്. നമ്മൾക്ക് റോസ് ഉണ്ടായി കഴിഞ്ഞിട്ട് അതിന്റെ അടിയിൽ ഒരു കായ പോലൊരു സാധനം ഉണ്ടാവുമല്ലോ, അതാണിത്. ഇത് പ്രത്യേക ഒരു കളറാണ് ഇതിന്. ഇത് അവർ ഒത്തിരി കാര്യങ്ങൾക്ക്, ഇപ്പോൾ ജെല്ലി ഉണ്ടാക്കാനായിട്ട്, അതുപോലെ തന്നെ സ്ക്വാഷ്, അതുപോലെ ജാംസ്, അതുപോലെ സ്കിന്നിനും അതെ ഇത് ഭയങ്കര ഫേമസ് ആണ് റോസ്ഹിപ്പ് ഓയിൽ. ഈ രണ്ട് ഓയിലും ഈ പറഞ്ഞ മാതിരി സീബക്തോൺ ആൻഡ് റോസ്ഹിപ്പ് ഓയിൽ രണ്ടും ഭയങ്കര കോസ്റ്റ്ലിയാണ്. ഇത് ഒലിവാണ്. ഒലിവ് അവിടെ ഉണ്ടായി തുടങ്ങിയിട്ടേ ഉണ്ടായുള്ളൂ. നല്ല ഭംഗിയാണ് ഇതിന്റെ ലീവ്സ് കാണാനായിട്ട്. പിന്നെ റോഡ് സൈഡിൽ സ്ഥിരം കാണുന്ന കാഴ്ചയാണ് മാതള നാരങ്ങ. ഇപ്പോൾ സമ്മർ ഏകദേശം അവസാനിച്ച് ഓട്ടമിലേക്ക് കയറി തുടങ്ങി. അപ്പോൾ ഇലകളൊക്കെ പതുക്കെ കളർ മാറി തുടങ്ങിയിട്ടുണ്ടായിരുന്നു.